പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം നമുക്ക് പച്ചമാങ്ങ ഇഡ്ഡലി ചെമ്പിലിട്ടിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന അടിപൊളിയായിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ അന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിനായിട്ടത് നമ്മളിത് അപ്പോൾ കുറച്ച് പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് വീട്ടിൽ നിന്ന് വരുന്ന സമയത്ത് കുറച്ച് പച്ചമാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ കൊടുന്ന തന്നെ കുറച്ച് സുർക്കയിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരുവിധം അങ്ങനെ കഴിക്കാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ മോനതാ കഴിച്ചിട്ട് അവിടെ തന്നെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പച്ചമാങ്ങ ഞാനിതുപോലെ എടുത്ത് വെച്ചതാണ് കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പം നമുക്ക് ഈ അടിപൊളിയായിട്ടുള്ള ഈ റെസിപ്പി ഒന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് മൂത്തത് നല്ലൊരു മഞ്ഞ കളറുണ്ട്, പക്ഷേ നല്ല പുളിയാണ് കേട്ടോ. അപ്പോൾ ഈ അണ്ടി കൂട് കൂട്ടാത്ത ഇതുപോലെ കളറൊന്നും ഇല്ലാത്ത എന്താണ് വെള്ള കളറാണ്. അപ്പോൾ മറ്റേ മഞ്ഞ കളറായിട്ടിരിക്കുന്നു കേട്ടോ, കുറച്ച് മൂത്ത ഐറ്റം. അപ്പോൾ എന്നാലും കുഴപ്പമില്ല. അപ്പം നമ്മളിതാ അത് ചെറുതാക്കി ഇങ്ങോട്ട് നുറുക്കിയെടുക്കാം കേട്ടോ. നന്നായി ചെറുതാക്കിയിട്ടല്ല, ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് നമ്മളിതാ കുറച്ച് വെള്ളം വെച്ചിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഇതിങ്ങനെ മാങ്ങ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ രണ്ട് തട്ടിലും വെച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഇഡ്ഡലി ചെമ്പ് ചെറിയതാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ എല്ലാറ്റിലും ഇതുപോലെ വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിവിടെ ഒരു 4 മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ ചിലതൊക്കെ കളർ വ്യത്യാസം വന്നിട്ടുള്ള മാങ്ങയാണ്, എന്നാലും നല്ല അടിപൊളിയാണ്, കഴിക്കാൻ നല്ല രസമുണ്ടാവും കേട്ടോ അങ്ങനെയുള്ള മാങ്ങ. അപ്പം ഇനി ഇതിലേക്ക് നമുക്ക് ഈ കടുകും ഉലുവയും ഒന്ന് വറുത്ത് പൊടിച്ച് വെക്കാണ്ട് അതിനായിട്ട് ഞാനിവിടെ ദാ ഒരു ടീസ്പൂണ് ഉലുവയും അതുപോലെ ഒരു ടീസ്പൂണ് കടുക് കൊടുത്തുങ്ങാണ്ട് ഒന്ന് വറുത്തുങ്ങാണ്ട് ഇതാ പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്നാണ്ട് പൊടിച്ച് വെച്ചപ്പോൾ നമ്മളെ മാങ്ങ ഒക്കെ അത് ഒരു മിനിറ്റ് നേരം വേവിച്ചിട്ടുള്ളൂ, അതൊന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഈ ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് മാങ്ങ വെന്ത് കുഴഞ്ഞ് വേവേറി പോകുമൊന്നും വേണ്ട, ഒരു മിനിറ്റ് നേരം ഒന്ന് വെച്ചാൽ മാത്രം മതി കേട്ടോ. ജസ്റ്റ് ഒന്ന് വെന്താൽ മാത്രം മതി. അപ്പോൾ അതാ ഞാനിങ്ങനെ ഉണ്ടാക്കിയപ്പോൾ നല്ല ഇഷ്ടമായിക്കണ് കേട്ടോ, കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിക്കണ്. വെറുതെ ഓരെടുത്ത് കഴിക്കൽ തുടങ്ങിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇനിയും ചെയ്യണമെന്ന് വിചാരിച്ച് ഫസ്റ്റ് കുറച്ച് എടുത്ത് ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തെടുക്കുന്നുണ്ട്. ഒരു പാൻ വെച്ചിങ്ങാണ്ട് അതിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചെടുക്കുന്നത്. ഈ വെളിച്ചെണ്ണ ഒഴിച്ചേക്ക് നമുക്ക് കടുകും ഒന്ന് പൊട്ടിച്ചെടുക്കണം, അതുപോലെ തന്നെ ഉലുവയും പൊട്ടിച്ചെടുക്കണം. അപ്പോൾ ഒരു അര ടീസ്പൂണ് കടുക് കൊടുത്തിട്ടുണ്ട്, ഒരു കാൽ ടീസ്പൂണിൻ്റെ കുറച്ച് മുകളിലായിട്ട് ഉലുവയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് രണ്ടും ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് വേണ്ട കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ മുളക് പൊടിയായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പം ഞാനിവിടെ കുറച്ച് കൂടുതൽ മുളക് പൊടി ഇട്ടെടുത്തിട്ടുണ്ട്, കാശ്മീരി മുളക് പൊടിയായ കാരണം. പിന്നെ ആദ്യം വറുത്ത് പൊടിച്ച് മാറ്റി വെച്ചിട്ടുള്ള ഉലുവയും കടുകും കൂടി അതും കൂടി ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂണ് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് മൂപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ തീ കൂടി പോയിട്ടുണ്ടെങ്കിൽ പൊടികളൊക്കെ കരിഞ്ഞു പോകും. അപ്പോൾ ഞാൻ തീ ഓഫാക്കിയിട്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളെ ഫോണിൻ്റെ ഫ്ലാഷൊക്കെ കെട്ട് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് കേട്ടോ, അപ്പോൾ കറണ്ട് പോയിരുന്നേനും. അപ്പോൾ വറുത്തിട്ടുള്ള നമ്മളെ മസാലക്കൂട്ട് മാങ്ങയ്ക്ക് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
അപ്പോൾ ആ മസാല വറുത്തിട്ടുള്ള ആ പാനിക്ക് ഇവിടെ 2 ടേബിൾ സ്പൂണ് വിനാഗിരി ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് ചുഴറ്റിയിട്ട് നമ്മൾ ഈ മാങ്ങയൊക്കെ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അത് ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് കൂടുതൽ ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ പുളിപ്പ് കൂടുള്ളൂ. കുറച്ച് മാത്രം ഒഴിച്ച് കൊടുക്കുക. മാങ്ങ എത്രയാണോ എടുക്കുന്നത് അതിനനുസരിച്ച് കുറച്ച് മാത്രം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അതൊഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ചെറിയൊരു മധുരത്തിന് വേണ്ടിയിട്ട് എരിവും പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂണോളം പഞ്ചസാര ഇട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിനെക്കാട്ടിയും കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് കഴിക്കാൻ നല്ലൊരു രുചി ഇട്ടാ ഈ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ. അപ്പോൾ ചോറുക്കും കഞ്ഞിക്കും അതുപോലെ വെറുതെ കഴിക്കാനൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ പച്ചമാങ്ങ വെച്ചിട്ടുള്ള ഈ അടിപൊളിയായിട്ടുള്ള ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പിന്നെ നല്ലൊരു കളറാണ് കേട്ടോ, നല്ല ചുവപ്പ് കളറാണ് ഈ കാശ്മീരി മുളക് പൊടി ചേർത്ത കാരണം. അപ്പം നമ്മളെ ഫോണിന്റെ ഫ്ലാഷ് അടക്ക് കടലും ഓഫും തവലൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പം നമ്മളിത് ചൂടാറി അതിന്റെ ശേഷം ഇതൊന്ന് കുപ്പിക്കൊക്കെ മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പം ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.